കവിയും ചലച്ചിത്ര ഗാനരചയിതാവുമായ ബി ആർ പ്രസാദിന്റെ സ്മരണയ്ക്കായി സംഘടിപ്പിച്ച അന്താരാഷ്ട്ര ഗാനരചനാ മത്സരത്തിൽ വിജയികളായുള്ളവർക്ക് പുരസ്കാരങ്ങൾ ആലപ്പുഴയിൽ വിതരണം ചെയ്തു. Malayalam Film and Television Chamber of കൊമേഴ്സിന്റെ നേതൃത്വത്തിലായിരുന്നു മത്സരം.
ലോകത്തിന്റെ ഏത് കോണിലുമുള്ള മലയാളിക്ക് പങ്കെടുക്കാൻ കഴിയുന്ന വിധത്തിലാണ് ഗാനരചനാ മത്സരം സംഘടിപ്പിച്ചത്. കവിയും ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദ്, തൃക്കാക്കര ഭാരത് മാതാ കോളേജ് അധ്യാപകൻ ഡോക്ടർ തോമസ് പനക്കളം, എഴുത്തുകാരനും അധ്യാപകനുമായ പ്രൊഫസർ പറമ്പിൽ ജയകുമാർ, അമൃത സർവകലാശാലയിലെ സീനിയർ അസിസ്റ്റന്റ് പ്രൊഫസർ രാജു മാധവൻ എന്നിവരായിരുന്നു വിധികർത്താക്കൾ. ശനിയാഴ്ച നടന്ന പുരസ്കാര സമർപ്പണ സമ്മേളനം മുൻ ഹൈക്കോടതി judge justice M R Hariharan Nair ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ ഇതുകൊണ്ടൊന്നും ഇത് അവസാനിക്കില്ല. അദ്ദേഹത്തിന് അർഹിക്കുന്ന, നമ്മൾ കേട്ടല്ലോ പ്രഭാഷണം, എന്തെല്ലാം ഒരു അത്ഭുത മനുഷ്യനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിനും അദ്ദേഹം മലയാള ഭാഷയ്ക്ക് ചെയ്ത സംഭാവനയ്ക്കും അനുസരിച്ചുള്ള സ്മാരകം അദ്ദേഹത്തിന്റെ പേരിൽ വേണം. തൽക്കാലം ഒരു നല്ല, ഒരു വളരെ ബഹുമാ എല്ലാവരും ബഹുമതി ബഹുമാനിക്കുന്ന തരത്തിലുള്ള ഒരു അവാർഡെങ്കിലും സ്ഥിരമായി ഉണ്ടാകണം. അതിന് മലയാളത്തെ സ്നേഹിക്കുന്ന ആളുകളെല്ലാവരും കൂടി യോജിച്ചാൽ തീർച്ചയായിട്ടും നടക്കും.
Malayalam Film and Television Chamber of Commerce chairman Malayalabhoomi Sasidharan Nair സമ്മേളനത്തിൽ അധ്യക്ഷനായി. ഡോക്ടർ സജിത് ഏവൂരത്ത് പ്രഭാഷണം നടത്തി. ഡോക്ടർ നെടുമുടി ഹരികുമാർ, ഡോക്ടർ തോമസ് പനക്കളം, ചലച്ചിത്ര നാടക നടൻ പ്രമോദ് വെളിയനാട്, മജീഷ്യൻ മനു മാങ്കൊമ്പ്, മാധ്യമപ്രവർത്തകൻ V R Vinod, F M T C finance director Mini Venugopal, B R പ്രസാദിന്റെ കുടുംബാംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഗാനരചനാ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ പി ആർ വിജയലക്ഷ്മിക്ക് ബി ആർ പ്രസാദിന്റെ പേരിലുള്ള അന്തർദേശീയ പുരസ്കാരം സമ്മാനിച്ചു. പ്രസാദിന്റെ ചലച്ചിത്ര ഗാനങ്ങൾ കോർത്തിണക്കി കുട്ടികൾ അവതരിപ്പിച്ച നൃത്തശില്പവും അരങ്ങേറി.
മംഗളകാരക ശങ്കര ശ്രീപദ പങ്കജകാമിനിയായി സുന്ദരി പാർവതി വൽക്കലധാരിണി ഉഗ്രതപസ്വിനിയായി സവിധേ
Kerala Vision News, Alappuzha.